ദൈവതിരുനാമത്തിന് മാത്രം മഹത്വം ഉണ്ടാവട്ടെ. യേശു ക്രിസ്തു ജീവിക്കുന്നുവെന്നും അവൻ മരിച്ച് മൺമറഞ്ഞു പോയ ദൈവമല്ല, അവൻ ഉയർത്തെഴുന്നേറ്റ ദൈവമാണെന്നും അവൻ തൻ്റെ ഉയർപ്പിൻ്റെ ശക്തി എൻ്റെ ജീവിതത്തിലേക്ക് പകർന്നു തരുന്നുവെന്നും നിങ്ങളുടെ മുമ്പിൽ സാക്ഷിക്കുവാൻ തക്കവണ്ണം യേശുവിൻ്റെ തിരുരക്തം എന്നെ യോഗ്യയാക്കി തീർത്തു. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ യേശു ഓരോ സാഹചര്യങ്ങളിലും അവൻ്റെ ജീവിതത്തിൽ മതിയായവനായിരുന്നു എന്ന് ഞാൻ പറയുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നുകൊണ്ട് തൂവെള്ള വസ്ത്രധാരിയായി ചുവന്ന ഷോളും കഴുത്തിൽ ധരിച്ചുകൊണ്ട് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന യേശുവിൻ്റെ മുഖത്ത് നോക്കി അവൻ്റെ സാക്ഷിയായി നിൽക്കുമ്പോൾ എൻ്റെ വിശ്വാസ കണ്ണുകളാൽ ഞാൻ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. എൻ്റെ മരണശേഷം ഈ ഭൂമിയിൽ നിന്ന് ഞാൻ മാറ്റപ്പെട്ട് നിത്യതയിൽ ചേരുമ്പോൾ യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ വിലയായി നിത്യതയിൽ ഞാൻ കടന്നു ചെല്ലുമ്പോൾ അന്ന് പിതാവായ ദൈവത്തിനെ നോക്കിക്കൊണ്ട് യേശു ക്രിസ്തു എന്നോട് എന്നെ കാണിച്ചു കൊടുത്തുകൊണ്ട് പറയും, എൻ്റെ സാക്ഷിയായി നിന്നവളെന്ന്. ആ വലിയ മഹത്വമേറിയ പ്രത്യാശയും എൻ്റെ ഹൃദയത്തിൽ പേറിക്കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. യേശു ആരാണെന്നറിയാത്ത മാതാപിതാക്കളുടെ മകളായിട്ടാണ് ഞാൻ ജനിച്ചു വീണത്. കുഞ്ഞുനാളത്തൊന്നും യേശുവിനെ കുറിച്ച് ഞാൻ കേട്ടിരുന്നില്ല. ചുറ്റും അക്രൈസ്തവർ തിങ്ങി നിറഞ്ഞിരുന്ന ദേശം, അവരുടെ ഉത്സവങ്ങളെല്ലാം ഞങ്ങളുടെ ജീവിതത്തിലും പ്രധാനപ്പെട്ടതായിരുന്നു. കാവിലെ വേലകൾ, പൂരങ്ങൾ എല്ലാം ഞങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളായിരുന്നു. ഒരിക്കലും യേശുവിനെ കുറിച്ച് ഞാൻ അന്ന് ആ കാലങ്ങളിൽ കേട്ടിരുന്നില്ല. ദേശത്തിലെ ആചാരം അനുസരിച്ച് എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും മുമ്പിൽ ഇരുന്നുകൊണ്ട് എൻ്റെ സഹോദരൻ്റെയും എൻ്റെയും ജാതകം എഴുതുകയുണ്ടായി. അത്രമാത്രം ക്രിസ്തു ഇല്ലാത്ത ക്രിസ്ത്യാനിയാണ് ഞങ്ങളുടെ പാരമ്പര്യം. എന്നാൽ സ്വർഗത്തിലെ ദൈവം അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പ് യേശു ക്രിസ്തുവിലൂടെ എന്നെ കണ്ട കർത്താവ്, സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ ആ ദേശത്ത് നിന്ന് പറിച്ച് കുട്ടമ്പുഴ എന്ന ദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഇതുവരെ പള്ളി ആരാധനകളിലേക്കൊന്നും അധികമൊന്നും കടന്നു പോയിരുന്നില്ല. എന്നാൽ കുട്ടമ്പുഴ ദേശത്തേക്ക് കടന്നു വന്നപ്പോൾ എല്ലാ ഞായറാഴ്ചയും പള്ളിയിലേക്ക് പോ പള്ളി കടന്നു പോകാനും സൺഡേ സ്കൂൾ പഠിക്കാനെല്ലാം ആ കാലങ്ങളിൽ ഇടയായിത്തീർന്നു. എന്നാൽ അന്നും യേശുക്രിസ്തുവിനെ കുറിച്ചൊന്നും ഞാൻ കേട്ടിരുന്നില്ല. ആരെയും കുറ്റം പറയുന്നല്ല, പക്ഷേ എന്തുകൊണ്ടോ യേശു എന്ന പേര് എൻ്റെ ചെവികൾക്ക് കേൾക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ എൻ്റെ ജീവിതത്തെ ഏറ്റവും നിരാശ നിറഞ്ഞ സാഹചര്യത്തിലാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. എൻ്റെ പപ്പയുടെ കുടുംബത്തിലേക്കും എൻ്റെ മമ്മിയുടെ കുടുംബത്തിലേക്കും നോക്കുമ്പോൾ ഞങ്ങൾ ഏറ്റവും ചൂത്തയായിരുന്നു. എൻ്റെ പപ്പയ്ക്ക് സാമ്പത്തികമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്കൊരു വീട് പോലും ഉണ്ടായിരുന്നില്ല ആ കാലങ്ങളിൽ. കൂട്ടുകാരിലേക്ക് നോക്കുമ്പോൾ അടങ്ങാനാവാത്ത നിരാശ എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. പലപ്പോഴും അവരുടെ കൂടെയൊന്നും ഞാൻ കൂടിയിരുന്നില്ല എന്ന വാസ്തവമാണ്. കാരണം നല്ല ഡ്രസ്സില്ല, നല്ല ആഭരണങ്ങളില്ല, അതെല്ലാം എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളായിരുന്നു ആ കാലങ്ങളിൽ. എൻ്റെ കണ്ണ്, എൻ്റെ മുഖം കുനിഞ്ഞു പോയിരുന്നു ആ കാലങ്ങളിൽ. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു കലണ്ടർ ഞങ്ങളുടെ വീട്ടിലേക്ക് കിട്ടിയപ്പോൾ നാഗർകോവിലൊരു സുവിശേഷം നടക്കുന്നതായിട്ട് അതിൻ്റെ ഒരു പോസ്റ്റർ ഞങ്ങളുടെ വീട്ടിൽ കിട്ടിയപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് അത് നോക്കിയിരുന്നിട്ട് ഞാനിങ്ങനെ ഹൃദയത്തിൽ ചിന്തിച്ചു, ദൈവമേ എന്നെങ്കിലും എനിക്കൊക്കെ ഇങ്ങനെ കടന്നു പോകാൻ സാധിക്കുമെന്ന്. അതെല്ലാം യേശു ക്രിസ്തു തുരുത്തിയിലാക്കി വെച്ചു. കാലത്തിൻ്റെ ഒരു സമയത്ത് നിരാശ നിറഞ്ഞ എൻ്റെ മുഖത്തെ എൻ്റെ ജീവിതത്തെ നോക്കിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞ അശുദ്ധ അശുദ്ധ നിറഞ്ഞ അശുദ്ധി എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. കൂട്ടുകാരുടെ കൂടെ കൂടി സിനിമ സിനിമയ്ക്ക് പപ്പ വിട്ടില്ലെങ്കിൽ സിനിമാ കഥകൾ കേൾക്കുകയും മനോരമ മംഗളം മാസികകളെല്ലാം വായിച്ചുകൊണ്ടായിരുന്നു എൻ്റെ ജീവിതം. ഒരു ലക്ഷ്യമില്ലാത്ത ജീവിതം. പ്രിയപ്പെട്ടവർ, എന്തിനോ വേണ്ടി ജീവിക്കുന്നു, എന്തിനോ വേണ്ടി ഉറങ്ങുന്നു, എന്തിനോ വേണ്ടി എഴുന്നേൽക്കുന്നു. സഹോദരനോട് നിരന്തരം വഴക്ക്, മമ്മിയോട് വഴക്ക്. മമ്മിയനെ മമ്മീനെ തല്ലുമ്പോൾ ഞാൻ തിരിച്ചു തല്ലുമായിരുന്നു മമ്മീനെ. എല്ലാം ഈ കാലങ്ങളിൽ ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം പലപ്പോഴും പൊട്ടിപ്പോകുന്നുണ്ട്. സാധുവായ എൻ്റെ മമ്മി എൻ്റെ പപ്പയിലേക്ക് നോക്കുമ്പോൾ ഞാൻ ആശിച്ചിട്ടുണ്ട്, എൻ്റെ കോളേജ് വിദ്യാഭ്യാസം കഴിയുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് പപ്പ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് പ്രവർത്തിക്കണമെന്നെല്ലാം സ്വർഗത്തിലെ ദൈവം എന്നെ കണ്ടിരുന്നു. ഒന്നൊന്നും ചൂണ്ടിക്കാണിക്കാൻ ഒരു ദൈവം ഉണ്ടായിരുന്നില്ല. കൂട്ടുകാരുടെ കൂടെ നിന്നുകൊണ്ട് ഒരിക്കലും കൂട്ടുകാരികളെല്ലാം വട്ടം കൂടിയിരുന്ന നിന്ന ഒരു സാഹചര്യത്തിൽ അവരെന്നോട് ഓരോരുത്തർ പറഞ്ഞു വന്നു, ഞങ്ങളുടെ ഇഷ്ടപ്പെട്ട ദൈവം ഏതെന്ന്. അന്ന് എനിക്ക് ചൂണ്ടിക്കാണിക്കുവാൻ യേശു ക്രിസ്തു ഉണ്ടായിരുന്നില്ല. ഞാനന്ന് കാണിച്ചു കൊടുത്തു, ആ കന്യാമാതാവിനെയും ബസേലിയോസ് ബാവയെല്ലാം കാണിച്ചു കൊടുത്തു. എന്നാൽ ഈ കാലങ്ങൾ എനിക്ക് യേശു ക്രിസ്തു മനസ്സിലാക്കി തരുന്നുണ്ട്. യേശു ക്രിസ്തുവിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിച്ചവരായിരുന്നു അവരെല്ലാമെന്ന് ഈ കാലങ്ങൾ അവരെനിക്ക് യേശു എനിക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. പ്ലസ് ടു വിദ്യാഭ്യാസത്തിന് ശേഷം ജീവിതത്തിൽ അടഞ്ഞ അധ്യായമായി ഞാൻ ഓർക്കുന്നുണ്ട്, സെയിൽസ് ഗേളായിട്ട് ഏതെങ്കിലും ഹോട്ട ഏതെങ്കിലും കടകളിൽ നിൽക്കുക, അല്ലെങ്കിൽ എൻ്റെ കസിൻസ് കടന്നു പോകുന്ന പോലെ കന്യാസ്ത്രീ മഠത്തിലേക്ക് കടന്നു പോവാം. എന്നാൽ എൻ്റെ പപ്പയുടെ മുഖത്ത് നോക്കി ഒരിക്കലും എനിക്കത് ചോദിക്കാനിടയായില്ല. എന്നാൽ യേശു ക്രിസ്തു എനിക്ക് വേണ്ടി കരുതുന്നുണ്ടായിരുന്നു. ഈ ഒരു കൊച്ചു കൂട്ടായ്മയിലേക്ക് ഇവിടെ ഇരിക്കുന്ന ദൈവമക്കൾ പലരും എൻ്റെ വീട്ടിൽ വന്ന് നിന്നുകൊണ്ട് മമ്മിയെ കൂട്ടിക്കൊണ്ടുപോയി. അന്ന് മമ്മിയുടെ കൂടെ ആ കൂട്ടായ്മയ്ക്ക് കടന്നു പോകാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. പ്രിയപ്പെട്ടവരെ, അന്നൊന്നും മനസ്സിലായിരുന്നില്ലെങ്കിലും പ്ലസ് ടുവിൻ്റെ പരീക്ഷ കഴിഞ്ഞപ്പോൾ ദൈവമക്കൾ ഒരു ഈ സ്ഥാപനത്തിലുള്ളൊരു ദൈവം എന്നെ മുമ്പിലേക്ക് നിർത്തിക്കൊണ്ട് വെച്ചു, ഈ കുഞ്ഞിനൊരു ജോലി കൊടുക്കാവോന്ന്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നു. യേശു ക്രിസ്തുവിനെ അന്ന് സുവിശേഷ യോഗത്തിന് സ്ഥിരമായി കടന്നു പോകുമായിരുന്നു. അവിടെ കോലഞ്ചേരിയിലെ കൺവെൻഷന് വേണ്ടി കടന്നെല്ലാം പോകുമ്പോഴും ആ വലിയ വലിയ പ്രസംഗങ്ങളൊന്നും എൻ്റെ ഹൃദയത്തെ തൊടാൻ പാകത്തിന് എൻ്റെ ഹൃദയം തുറന്നിരുന്നില്ല. എന്നാൽ യേശു ക്രിസ്തു എനിക്ക് വേണ്ടി ഒരു മാർഗം കണ്ടെത്തിയിരുന്നു. ഓരോ ജോലി ചെയ്യുമ്പോഴും യേശുവിനെ അപ്പ എന്ന് വിളിക്കണമെന്നും ജീവിതത്തിൽ വരുന്ന ഓരോ ആവശ്യങ്ങളും യേശുവിനോട് വിളിച്ച് പ്രാർത്ഥിക്കണമെന്നെല്ലാം ആ കാലങ്ങളിൽ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ യേശുവിനെ അപ്പ എന്ന് വിളിക്കുവാൻ, എൻ്റെ ജീവിതത്തിലെ ഓരോ ആവശ്യങ്ങളും യേശുവിനോട് പറയുവാൻ എനിക്ക് യേശുവിൻ്റെ ഹൃദയത്തെ തുറന്നു തന്നു. അന്നൊന്നും യേശുവിനെ അനുഭവിച്ചുകൊണ്ടല്ല ഞാൻ പ്രാർത്ഥിച്ചിരുന്നതും കൂട്ടായ്മ കൂടിയിരുന്നുവെങ്കിൽ യേശു ക്രിസ്തു എനിക്ക് വേണ്ടി കരുതി നല്ല മനോഹരമായ ഒരു കുടുംബജീവിതത്തിലേക്ക് കടന്നു ചെല്ലുവാൻ, ഈ ഭൂമിയിൽ ഒരു മരുമകൾ അനുഭവിക്കുന്ന യാതൊരു ദുഃഖമോ ദുരാശയോ ഒന്നുമില്ലാത്തൊരു കുടുംബജീവിതത്തിലേക്ക് കടന്നു പോകാൻ യേശു ക്രിസ്തു എന്നെ സഹായിച്ചു. ഊനമില്ലാത്ത രണ്ട് മക്കളെ തന്നു. എല്ലാ എല്ലാ യേശു ക്രിസ്തു തന്നു. കൂട്ടായ്മയും ദൈവമക്കളും ഏറ്റവും പ്രിയമായി നടന്ന കാലങ്ങൾ, ആ കാലങ്ങളിലാണ്, ആ സമയത്താണ് ഈ കൊറോണ വന്ന സമയത്തും ഈ പ്രതിസന്ധികളെല്ലാം ഉണ്ടായത്. ഈ കാലങ്ങൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, അതുകൊണ്ടാണ് യേശുപ്പ നീ എന്നെ ചേർത്ത് നിർത്തിയതെന്ന്. കാരണം അപ്പ മാത്രമേ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നു. ആ സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ജീവിതത്തിൽ ഒരിക്കലും ചെയ്യില്ല എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ വന്നു. സിനിമയ്ക്ക് അഡിക്റ്റഡായിപ്പോയി, സീരിയലിന് അഡിക്റ്റഡായിപ്പോയി, അരുതാത്ത വീഡിയോയ്ക്ക് ഞാൻ അഡിക്റ്റഡായിപ്പോയി. ആ വീഡിയോ എൻ്റെ അപ്പയെ ഞാൻ കാണിച്ചു കൊടുക്കുമായിരുന്നു. എന്നാൽ ഈ കാലങ്ങളിൽ ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിമിഷം, ഏറ്റവും സ്വകാര്യമായ നിമിഷങ്ങളിൽ പോലും യേശുക്രിസ്തുവിനെ ആശ്രയിക്കുവാൻ യേശുക്രിസ്തു എനിക്ക് കൃപ തരുന്നു. പ്രിയപ്പെട്ടവരെ, അതെല്ലാം അടിമയായി പോയ കാലങ്ങൾ, ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഒരു ജാതിയുടെ ചുറ്റിലൂടെ ഞാൻ നടന്നുകൊണ്ട് ഞാനൊന്ന് യേശുവിനോട് പ്രാ പാടിയത് ഓർക്കുന്നുണ്ട്. മറക്കുമോ ദൈവം, മറക്കുമോ, തൻവിളി കേട്ടിറങ്ങിയവരെ മറക്കുമോ എന്നാ പാടിയത്. പ്രിയപ്പെട്ടവരെ, ആ ദൈവം മറക്കില്ലെന്ന് എനിക്കത് വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല. ഈ കൂട്ടായ്മ കൂടി ഞാൻ ഓർക്കുന്നുണ്ട്, മറുതലിച്ച് നിന്നിരുന്ന എന്നെയും അപ്പൊ അന്ന് ഒന്നും പറയാതെ കൂട്ടായ്മയ്ക്ക് കൂടാൻ ഇറങ്ങി വന്നു. അന്ന് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും കൂട്ടിക്കൊണ്ട് എന്ന് പറഞ്ഞു, ഒരിക്കലും നമുക്ക് കടന്നു പോകരുത്, നശിച്ചു പോയവരുടെ കൂട്ടത്തിലേക്ക് അപ്പയും കടന്നുപോയെന്ന്. എന്നാൽ യേശു ക്രിസ്തു എന്നെയും ചേർത്ത് വരുത്തി. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പ് എന്നെ കണ്ട സ്വർഗത്തിലെ ദൈവം എന്നെ രംഗത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ആ ഡോറ് തുറന്ന് ഞാൻ അകത്ത് കയറിയപ്പോൾ തന്നെ പാടിക്കൊണ്ടിരുന്ന പാട്ടുകളിലൂടെ യേശു ക്രിസ്തു എൻ്റെ ഹൃദയത്തെയും കവർന്നെടുത്തു. ഏതോ ഒരു നിമിഷം യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ വന്നുകൊണ്ട്, വെളിച്ചമായ വന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാവുന്നു എന്ന് യേശു ക്രിസ്തു എന്നോട് പറഞ്ഞു. യേശു ക്രിസ്തുവിനെ പിന്നീട് ഇങ്ങോട്ട് ഓരോ ആവശ്യങ്ങളും യേശു ഓരോ നിമിഷവും യേശുവിനെ അനുഭവിക്കുവാൻ യേശു എനിക്ക് കൃപ തന്നു. എൻ്റെ പ്രാർത്ഥനകളെ യേശു ക്രിസ്തു കേൾക്കുന്നു, എൻ്റെ കണ്ണുനീരിനെ യേശു ക്രിസ്തു കാണുന്നു, എൻ്റെ വീഴ്ചകളെ യേശു ക്രിസ്തു കാണുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ മുഖം വാടാതെ വണ്ണം അവൻ എന്നെ നടത്തുന്നു എന്ന് വിശ്വസിക്കുവാൻ യേശു ക്രിസ്തു എനിക്ക് ഭാഗ്യം തന്നു. ഈ രംഗത്തോടും ഞങ്ങളുടെ സ്ഥാപനത്തോടും ഒരാ ഞാൻ ഒരു കാലത്ത് മറുതലി മറുതലിച്ച് നിന്നുവെങ്കിൽ ഈ കാലങ്ങളിൽ ഞാൻ ഓർക്കുന്നുണ്ട്, യേശു ക്രിസ്തു ഒരു തിരുരക്തം കൊണ്ട് എന്നെ ഒട്ടിച്ചു നിർത്തുന്നത്. ഒരാറ്റത്തിൽ പോലും സംശയം വരാതെ യേശു ക്രിസ്തു എന്നെ ഒട്ടിച്ചു നിർത്തുന്നു. ഈ രംഗമൊന്നും എനിക്ക് ഭാരമായി പോവാതെ സുവിശേഷ യോഗങ്ങളോ യേശുവിൻ്റെ മുമ്പിൽ സമയം ചെലവഴിക്കുന്നതിനോ എൻ്റെ വിലയ്ക്ക് വേണ്ടി പൈസ കൊടുക്കുന്നതിനോ ഒന്നും ഭാരമാവാതെ യേശു ക്രിസ്തുവിനെ നടത്തുന്നു. പ്രിയപ്പെട്ടവർ, ഇതെല്ലാം ഭാരമായിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. അത് യേശു ക്രിസ്തുവിന് മതിയായവനാണ്. ജീവിതത്തിൽ ഏറ്റവും ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞു ഓർക്കുന്നുണ്ട്, എൻ്റെ അപ്പയെയും എൻ്റെ മക്കളെയും എൻ്റെ ജോലിയെയും ദൈവമക്കളെയും കൂട്ടായ്മയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് യേശുവിനെ ഒന്നാമതായി ഞാൻ സ്നേഹിക്കുമെന്ന്. പലപ്പോഴും വീഴ്ചകൾ എനിക്ക് വന്നുപോയി, ഞാൻ വീണു എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഒരിക്കലും ആ വീഴ്ചയിൽ കിടക്കാൻ യേശു ക്രിസ്തു അനുവദിച്ചിട്ടില്ല. ഓരോ ഓരോ അവസരങ്ങളിലൂടെ ആ വീഴ്ചയിൽ നിന്ന് യേശു ക്രിസ്തു എന്നെ പൊക്കിയെടുത്തു. ആ തിരുരക്തം എനിക്ക് മതിയായതാണെന്ന് യേശു ക്രിസ്തു എനിക്ക് പലപ്പോഴും കാണിച്ചു തന്നു. യേശുവിൻ്റെ രക്തത്തിൻ്റെ വില ഞാൻ അനുഭവിച്ചിരുന്നില്ല. ഇവിടെ ഇങ്ങനെ ഒരു ഹോൾ, ഇങ്ങനെ ഒരു ഒരു വേലയ്ക്ക് വേണ്ടി പോകുമ്പോൾ പ്രിയപ്പെട്ട ദൈവപൈതൽ എന്നെ ഒരു വേറൊരു ദൈവപൈതലിൻ്റെ കൂടെ പറഞ്ഞു വിട്ടു. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ, എനിക്ക് ആ വ്യക്തിയെക്കുറിച്ച് വലിയ പരിചയമൊന്നുമില്ലല്ലോ, ഞാൻ എങ്ങനെ ആ വ്യക്തിയുടെ കൂടെ പോകുമെന്ന് ഓർത്തപ്പോൾ ആ വ്യക്തിയുടെ കൂടെ തന്നെ കടന്നു പോകാനും ആ വ്യക്തി ഓരോരുത്തരോട് യേശുവിൻ്റെ രക്തത്തിൻ്റെ വിലയെപ്പറ്റി പറഞ്ഞു കൊടുക്കുമ്പോൾ അന്ന് അത്ഭുതം കൂറിയാണ് ഞാൻ അവിടെ നിന്നത്. പ്രിയപ്പെട്ടവരെ, എന്നെ കഴുകുന്ന യേശുവിൻ്റെ രക്തം ഓരോ നിമിഷവും യേശുവിൻ്റെ രക്തത്തിൽ ആശ്രയിക്കുവാൻ അവൻ എന്നെ പഠിപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ നീറുന്ന പ്രശ്നങ്ങൾക്ക്, നെടുവീർപ്പുകൾക്ക് യേശു ക്രിസ്തു മറുപടി തരുന്നു. കൂട്ടായ്മ തുടങ്ങിയ കാലം മുതൽ എൻ്റെ ഹൃദയത്തിലൊരു നെടുവീർപ്പുണ്ടായിരുന്നു. അതെല്ലാം യേശു ക്രിസ്തു ഏറ്റെടുത്തു. അവൻ്റെ ഉള്ളംകരങ്ങളിലാണെന്ന് വിശ്വസിക്കുവാനും എനിക്ക് ഭാഗ്യം തന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചിൻ്റെ മുമ്പിലേക്ക് നിൽക്കുമ്പോഴും യേശുവിനോട് പ്രത്യേകിച്ച് ലോകപ്രകാരം ഒന്നും എനിക്ക് ചോദിക്കാനില്ല. ഒരേ ഒരു കാര്യമുള്ളൂ. ഉത്തമഗീതങ്ങളുടെ പുസ്തകത്തിൽ ശൂലേമിയയുടെ മറ്റേ കൂട്ടുകാരെല്ലാവരും പറയുന്നുണ്ട്, നിന്റെ പ്രിയനെ ഞങ്ങൾ നിന്നോടുകൂടെ അവനെ ഞങ്ങൾ തിരയാമെന്ന്. എൻ്റെ പ്രിയൻ എന്നിട്ട് ശൂലേമി പറയുന്നുണ്ട്, എൻ്റെ പ്രിയൻ സുഗന്ധ സസ്യങ്ങളുടെ തടങ്ങളിലേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നുവെന്ന് യേശു ക്രിസ്തു എനിക്ക് പറഞ്ഞു തന്നു. ഇന്നലെ വരെ സുഗന്ധം വീശിക്കൊണ്ടിരുന്നു, അതെ, ഇന്ന് അതിനു മുമ്പ് നീ സുഗന്ധം വീശിക്കൊണ്ടിരുന്നു എന്നല്ല, സുഗന്ധം വീശാൻ നിനക്ക് മനസ്സുണ്ടോ എങ്കിൽ പലപ്പോഴും സുഗന്ധമല്ല ഞാൻ വീശിക്കൊണ്ടിരുന്നതെന്ന് യേശു ക്രിസ്തു എനിക്ക് മനസ്സിലാക്കി തന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ആയുസ് തരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അവസാനം യേശു ഇതുപോലെ യേശുവിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ടെന്ന് പറയണം, വീഴാതെ നടക്കാൻ അവനെന്നെ പഠിപ്പിച്ചു എന്ന്. കർത്താവ് അബ്രഹാം പിതാവിനെ വിളിച്ചതുപോലെ എൻ്റെ വിഗ്രഹങ്ങളുടെ മധ്യത്തിൽ നിന്ന് യേശു ക്രിസ്തു എന്നെയും വിളിച്ചു കൊണ്ടുവന്നു. എൻ്റെ തലമുറയിൽ ആരും അനുഭവിക്കാത്ത, അവരാരും യേശു എന്നൊരു വാക്കുപോലും പറഞ്ഞ് ഞാൻ കേൾക്കുന്നില്ല. അങ്ങനെയുള്ളവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് യേശു എന്നെ വിളിച്ചു കൊണ്ടുവന്നു. അബ്രഹാം പിതാവ് യാത്ര ചെയ്തതുപോലെ കനാൻ ദേശം യാത്രയായ ലക്ഷ്യമാക്കി അബ്രഹാം പിതാവ് യാത്ര ചെയ്യുന്നു. ഇന്ന് യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് ഞാനും തിരുരക്തത്തിൻ്റെ വിലയായി ആ അക്കരെ ദേശത്ത് ഞാനും മുത്തു എന്നുള്ള പ്രത്യാശയോടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അല്പദൂരം മാത്രം. ഇവിടെ വിയോഗം വന്നാലും കഷ്ടം വന്നാലും ബാധ്യതകൾ വന്നാലും എല്ലാം യേശു ക്രിസ്തു ഏറ്റെടുക്കുന്നുള്ള വിശ്വാസം അവൻ എൻ്റെ ഹൃദയത്തിൽ പകർന്നു വന്നു. ഭൂമിയിൽ എൻ്റെ വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയുണ്ടായി, ഈ ഭൂമിയിൽ ഒരു പുരോഹിതൻ്റെയും പുറകെയല്ല, ഒരു കൂട്ടായ്മയുടെയും പുറകെയല്ല, ഒരു പിതാവിൻ്റെയോ മാതാവിൻ്റെയോ എൻ്റെ ഭർത്താവിൻ്റെയോ പുറകെയല്ല, യേശു ക്രിസ്തുവിൻ്റെ പിന്നാലെയാണ് ഞാൻ യാത്ര ചെയ്യുന്നതെന്ന് ഈ കാലങ്ങളിൽ യേശു എനിക്ക് മനസ്സിലാക്കി തരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അവസാനം നിന്നുകൊണ്ട് യേശുവിൻ്റെ മുഖത്ത് നോക്കി എനിക്കും പറയണം, വീഴാതെ നിൽക്കുവാൻ അവൻ എന്നെ പഠിപ്പിച്ചു എന്ന് അല്ല, അവൻ്റെ പിന്നാലെ ഓടുവാൻ അവൻ എന്നെ പഠിപ്പിച്ചു എന്ന് പറയണം. അതിനുവേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയും ചോദിക്കുന്നു. ദൈവതിരുനാമം മാത്രം സ്തുതിക്കപ്പെടുമാറാകട്ടെ.